ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നൊരു ടൂറാണ്. പൊലച്ചക്ക് ഏതാണ്ട് 4 മണി 4:30 ആ സമയത്തോടായി കേട്ടോ. എൻ്റെ ഈ രണ്ട് ചങ്കുകൾ എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വളരെയധികം കഷ്ടപ്പെടുന്ന കണ്ടോ ഗൈസ്, കാണാതെ പോരുന്നിട്ട് ആരും. അപ്പോൾ ഇന്നത്തെ ടൂർ എന്ന് വെച്ചാൽ നമ്മളൊരു കോൺടെസ്റ്റ് വിൻ ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ഒരു വൺ ഡേ ട്രിപ്പാണ്, കോഴിക്കോടിലേക്കാണ്. ഞാൻ ബസ്സിലിതാ നമ്മൾ മൂന്നാളും ഡ്രസ് കോഡൊക്കെ അടിച്ച് പൊളിച്ചു കേട്ടോ. സൂര്യ സിൽക്സ് തളിപ്പറമ്പിൽ വന്ന സമയത്ത് നമ്മളൊന്ന് കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരേപോലത്തെ ചുരിദാർ ചെറിയ പൈസയൊക്കെ നമുക്ക് കിട്ടി കേട്ടോ. അങ്ങനെ കോഴിക്കോടെത്തി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ രമ്യ എന്നുള്ള പേരുള്ളൊരു റെസ്റ്റോറൻറ്റിലേക്കാണ് കേട്ടോ വിട്ടത്. ബ്രേക്ക്ഫാസ്റ്റിന് ഓപ്ഷൻ ഉണ്ട്, ഏത് വേണമെങ്കിലും എടുക്കാൻ. ഞാൻ മുട്ടക്കറിയും വെള്ളയപ്പം എടുത്തിന്, കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഫസ്റ്റ് വിസിറ്റ് ചെയ്ത സ്ഥലത്തിൻ്റെ പേര് ചോദിച്ചാൽ നമുക്കറിയില്ല കേട്ടോ, കൃത്യമായിട്ട് പറയാനറിയില്ല. ഇതെല്ലാം നമ്മുടെ ടീമാണ്, എല്ലാവരും കട്ടൊക്കെ സപ്പോർട്ടാണ് കേട്ടോ. ആർക്കും വീഡിയോ എടുക്കുമ്പോൾ മടിയോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ചിലവർക്ക് ചില മടികളുണ്ടായില്ലേ, ഇവരെല്ലാം കട്ടൊക്കെ സപ്പോർട്ടാണ്. ഞാൻ അമേരിക്കൻ സ്റ്റൈലിൽ സെൽഫി എടുക്കാൻ വിചാരിച്ചത് പാളിപ്പോയി ഗൈസ്. ഇപ്പം എത്തി നിൽക്കുന്ന സ്ഥലത്ത് ഏകദേശം വൈകുന്നേരം എത്തുന്നതാണ് കേട്ടോ സുഖം. അടിപൊളി ഒരു തോണി മറച്ചങ്ങ് ഇട്ടിട്ടുണ്ട്. നല്ല വ്യൂ ആണ്, ഫോട്ടോഷൂട്ടിനെല്ലാം പറ്റിയ സ്ഥലമാണ് കേട്ടോ. ഞങ്ങൾ പിന്നെ എപ്പോഴും ത്രിമൂർത്തികളെ പോലെ അപ്പുറം ആയിരിക്കും കേട്ടോ ഗൈസ്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ സെറ്റാണ്. നമ്മുടെ ഏടെ ചെറിയ സ്ഥലത്ത് പോയിട്ടുണ്ടെങ്കിൽ തന്നെ അത് വലിയ ആഡംബരത്തിലാക്കുന്ന പതിവും പൊന്നേ ഉള്ളതാണ് കേട്ടോ. ഇത് കണ്ടോ ഗൈസ്, പാട്ടും കൂത്തും അത് ഇന്ന സ്ഥലത്തൊരു മടിയോ അങ്ങനെ ഒന്നുമില്ല. നമ്മൾ ഏത് സ്ഥലം കിട്ടിയാൽ അവിടെ പാട്ടും ആഘോഷവും എല്ലാം ആയിരിക്കും കേട്ടോ. അതിൻ്റെ ഭാഗമാണ് കേട്ടോ ഇത്. കണ്ടോ, ഞാൻ പറഞ്ഞത് ശരിയല്ലേ? അത് ആൾക്കാർ നോക്കുന്നുണ്ടോ ഒന്നും നമുക്ക് പ്രശ്നമില്ല. നമ്മൾ ആടും പാടും ഒക്കെ ഫ്രീ ആണ്. നല്ലൊരു എൻജോയ്മെൻറ്റാണ്, മനസ്സിന് വളരെയധികം റിലാക്സ് ചെയ്യുന്നതാണ്. ഞാൻ ഈ വർക്ക് ചെയ്തതിന് ശേഷം ഒരുപാട് എൻ്റെ മനസ്സിനും ഒരുപാട് എന്നിൽ തന്നെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ രണ്ടാമത്തെ സ്ഥലത്തേക്ക് പോയി. നല്ല ഈ അക്വേറിയത്തിലില്ലേ കല്ലില്ലേ, അത്രയ്ക്ക് മിനുസുള്ള കല്ലാണ് കേട്ടോ. കുറച്ച് വലിപ്പവും ചെറുതുമായിട്ടുള്ള ഒരുപാട് കല്ലുണ്ട്. ഇവിടെ മഴ സമയത്ത് നല്ല വെള്ളം ഉണ്ടാറുണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഇപ്പം കുറച്ച് വെള്ളമില്ല, നല്ല തണുപ്പുണ്ട്. അതും പോയത് വെയിലത്താണ് കേട്ടോ. വൈകുന്നേരത്തിന് പറ്റിയ സ്ഥലമാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞു. ഉച്ചക്കത്തെ ലഞ്ച് ഞങ്ങൾ കഴിക്കാനിരുന്നു. ബിരിയാണി വേണ്ടവർക്ക് ബിരിയാണി, സാദാ ചോറ് വേണ്ടവർക്ക് സാദാ ചോറുണ്ട്. നല്ല അടിപൊളി കോഴിക്കോടൻ ബിരിയാണിയാണ്, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ കാണുന്നത് നമ്മളെ BM ആണ് കേട്ടോ. BM എന്ന് വെച്ചാൽ വളരെയധികം ഫ്രണ്ട്ലി ആട്ടോ. അങ്ങനെ അവസാനം ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ എടുത്ത് നേരെ വിട്ടത് മിഠായി തെരുവിലേക്കാണ്. കോഴിക്കോട് വന്നവർക്കറിയാം, ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. ഒരുപാട് പാർക്കിംഗ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെറിയ പൈസയ്ക്ക് സാധനം കിട്ടും. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ലാസ്റ്റ് സ്പോട്ടായ കോഴിക്കോട് ബീച്ചിലേക്കാണ് പോയത്. ബീച്ചിൽ പോകുമ്പോൾ ഞാൻ ഫോൺ വേറെ ആളെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ബീച്ചിൽ പോയ അവസ്ഥ കടലിലങ്ങ് കുളിച്ച് നീരാടണം. അങ്ങനെ കടലിൽ കുളിച്ച് നീരാടാൻ വേണ്ടിയിട്ടുള്ള പോക്കാണ് ഗൈസ് ഇത്. അപ്പോൾ അടിപൊളി ട്രിപ്പാണ്. ഇങ്ങനെയുള്ള ട്രിപ്പെല്ലാം ശരിക്കും ജീവിതത്തിൽ നല്ലോണം എൻജോയ്മെൻറ്റ് ആഗ്രഹിക്കുന്നവർ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ല. അപ്പോൾ അവസാനം രാത്രി ഒരു ഡിന്നറും കൂടിയായി അവസാനിച്ചു കേട്ടോ. ചപ്പാത്തിയും വെജിറ്റബിൾ സ്റ്റൂ ആണ്. Tata, bye, see.